സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. കണ്ണുനീരിൻ താഴ്വരയിൽ കരയുന്ന വേളകളിൽ, കണ്ണുനീരിൻ താഴ്വരയിൽ കരയുന്ന വേളകളിൽ കൈവിടില്ലൻ കർത്തനൻ്റെ, കൈവിടില്ലൻ കർത്തനൻ്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കും. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അബ്രഹാമിൻ്റെ ഒരു തുരുത്തി വെള്ളവും അപ്പവും എന്ന ഒരു വിഷയമാണ് ഇവിടെ എടുത്ത് ഉദ്ധരിപ്പാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിൽ മനുഷ്യൻ മറ്റൊരുവനെ സഹായിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അതിന് അപ്പുറം ഒന്നും ചെയ്യുവാനും സാധ്യമല്ല. എന്നാൽ അതൊക്കെ തീർന്നു പോകുന്നതാണ്. പറ്റാത്ത നീരുറവുകളെ തുറക്കാൻ ദൈവം ശക്തനാണ്. യേശുക്രിസ്തു ശമരിയ സ്ത്രീയോട് സംഭാഷിക്കുമ്പോൾ ഒരു വസ്തുത അവളെ അറിയിക്കുന്നു. യാക്കോബിൻ്റെ കിണറിനെ പറ്റി പറയുമ്പോൾ യേശു പറഞ്ഞത്, ഈ വെള്ളം കുടിക്കുന്നവൻ എല്ലാം പിന്നെയും ദാഹിക്കും, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഇത് തന്നെയാണ് അബ്രഹാമിൻ്റെ ദാസിയായ ഹാഗാറിന് സംഭവിച്ചത്. ഭവനത്തിൽ ഉയർന്നു വന്ന കലഹത്തിന് ശമനം കണ്ടെത്താൻ അബ്രഹാമിന് മനസ്സനുവദിച്ചില്ല. എങ്കിലും ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം അബ്രഹാം ഹാഗാറിനെയും ഇഷ്മായേലിനെയും ഹൃദയത്തിൽ വേദന അടക്കിപ്പിടിച്ച് പറഞ്ഞയക്കുമ്പോൾ അബ്രഹാം അവർക്ക് കൊടുത്തുവിട്ടത് ഒരു തുരുത്തി വെള്ളവും കുറച്ച് അപ്പവും. ബെർശേബ മരുഭൂമിയിലെ ചില ദിവസത്തെ യാത്രയിൽ അബ്രഹാമിൻ്റെ ദാനം തീർന്നുപോയി. എന്നിട്ട് എവിടെയും ജലം കിട്ടാതെ വന്നപ്പോൾ പൈതലിനെ അവൾ ഒരു അമ്പിൻപാട് ദൂരത്തിൽ ഇട്ട് അവൾ മാറിയിരുന്ന് കരഞ്ഞു. ദീർഘവർഷത്തെ അബ്രഹാമിൻ്റെ ഭവനത്തിലുണ്ടായിരുന്ന സന്തോഷം, മൃഷ്ടാന്ന ഭോജനങ്ങൾ ഇതെല്ലാം ഓർത്ത് ഹാഗാർ നെടുവീർപ്പിട്ടു. അവളുടെ കരച്ചിലും ബാലന്റെ നിലവിളിയും കേട്ടപ്പോൾ പറഞ്ഞു, അയക്കാൻ ദൈവം അവളുടെ സഹായത്തിന് ദൂതനെ പറഞ്ഞയച്ചു. അബ്രഹാം കൊടുത്തുവിട്ട ഒരു തുരുത്തി വെള്ളത്തിന് പകരം ഇന്നും വറ്റാത്ത നീരുറവ തുറന്നു കൊടുത്ത് ആഗാറിനെയും പൈതലിനെയും ആശ്വസിപ്പിച്ചു. നോഹയുടെ ജലപ്രളയത്തിന് തൊട്ടു മുമ്പ് ദൈവം നോഹയോട് പറഞ്ഞു, വേണ്ടുവോളം ഭക്ഷണങ്ങൾ ശേഖരിച്ചു കൊള്ളുവാൻ. എന്നാൽ നോഹ ശേഖരിച്ചതെല്ലാം ഒരു വർഷത്തേക്ക് മാത്രമായിരുന്നു. തീർന്നു പോകുന്നതിനും അനുസരിച്ച് ശേഖരിപ്പാനും മാർഗങ്ങളൊന്നുമില്ല. അതിനാൽ നോഹയെയും പെട്ടകത്തിലുള്ള സകല ജീവജാലങ്ങളെയും ദൈവം ഓർത്തു ജലപ്രളയത്തിന് വിരാമം കുറിച്ചു. മനുഷ്യൻ്റെ കരുതലുകൾക്കും സഹായങ്ങൾക്കും ഒരു പരിധിയുണ്ട്. എന്നാൽ ദൈവം തുറക്കുന്ന ഉറവയ്ക്കും കൊടുക്കുന്ന ഭക്ഷണത്തിനും അളവില്ല എന്ന് നാം മനസ്സിലാക്കണം. സാരഫത്തിലെ വിധവയുടെ വീട്ടിൽ ക്ഷാമം തീരുവോളം അവളെ പോറ്റുവാൻ ദൈവം അപ്പത്തിനുള്ള മാവും എണ്ണയും നൽകി. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ അവർ ശേഖരിക്കാവുന്ന ആഹാരങ്ങൾ ശേഖരിച്ചെങ്കിലും ഒരു മാസമായപ്പോൾ എല്ലാം തീർന്നു. എന്നാൽ അവരെ സ്വർഗീയ മന്ന നൽകി 40 വർഷം പരിപോഷിപ്പിച്ച് ദൈവത്തെ നാം അറിയാതെ ഇരിക്കരുത്. ഇങ്ങനെ അനേക സംഭവങ്ങൾ കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഒരു ബാലന് കഴിക്കാവുന്ന അപ്പവും മീനും യേശുവിൻ്റെ കരത്തിലെത്തിയപ്പോൾ അത് 5000-ങ്ങൾക്ക് തൃപ്തി വരത്തക്കവണ്ണം ആഹാരമാക്കി തീർത്തു. പ്രിയ ശ്രോതാക്കളെ, മനുഷ്യർ തരുന്നതിനെല്ലാം അളവുകളും കണക്കുകളും ഒക്കെ ഉണ്ടാകും. മാത്രമല്ല അത് വേഗം തീർന്നു പോവുകയും ചെയ്യും. എന്നാൽ ദൈവം അളവ് കൂടാതെയും കണക്കുകൾ പറയാതെയുമാണ് നൽകുന്നത്. മനുഷ്യൻ്റെ കരങ്ങളൊക്കെ മാറിപ്പോയാലും കൈവിടാത്ത ദൈവം കൂടെയുണ്ട്. അബ്രഹാമിന് സ്വന്തം മകനെയും ദാസിയെയും കൈവിടേണ്ടി വന്നെങ്കിലും അവരെ ചേർത്ത് ആശ്വസിപ്പിച്ച് ഭാവി പദ്ധതികളൊക്കെ ഒരുക്കിക്കൊടുത്ത ദൈവം എത്ര വിശ്വസ്തൻ. മാനുഷിക കരങ്ങളൊക്കെ മാറിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ കരം കൂടിയിരുന്ന് സഹായിക്കും. അതിനാലാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമ്മുടെ അവസ്ഥകളെ മനസ്സിലാക്കി പരിഹാരം നൽകി ലജ്ജിപ്പാൻ സംഗതി വരാതെ പരിപാലിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾ ഇതുവരെ മനുഷ്യരിൽ ആശ്രയം വെച്ച് മുന്നോട്ട് പോകുന്നെങ്കിൽ ഒരു ദിവസം അവരും കൈവിടിയുന്ന ഒരു സന്ദർഭം ഉണ്ടായി എന്ന് വരാം. ആകയാൽ കരുത്തനായ ശക്തിമാനായ ദൈവത്തെ മുറുകെ പിടിക്കുക. നാം വീണു പോകാൻ ദൈവം ഒരിക്കലും സമ്മതിക്കത്തില്ല. വിശ്വാസന നായകനും പൂർത്തി വരുത്തനുമായ യേശുവിനെ നോക്കി നമ്മുടെ ജീവിതയാത്ര തുടരാം. അങ്ങനെയെങ്കിൽ ഒരിക്കലും ലജ്ജിച്ചു പോകാൻ ഇടവരില്ല. അബ്രഹാമിൻ്റെ തുരുത്തി പറ്റിയാലും പറ്റാത്ത നീരുറവ തുറന്ന് നിന്നെ പരിപോഷിപ്പാൻ ദൈവം ശക്തനാണ്. മാത്രമല്ല, നമ്മെ സഹായിക്കുന്നവർ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നുമില്ല. എന്നാൽ കർത്താവ് പറഞ്ഞ ഞാനോ ലോകാവസാനം വരെ നിങ്ങളോടുകൂടി ഇരിക്കുമെന്നാണ്. ആകയാൽ മനുഷ്യമുഖത്തെ നോക്കാതെയും ആശ്രയിക്കാതെയും മുന്നോട്ട് പോകാൻ സ്വർഗ്ഗസ്ഥനായ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും സഹായിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.